ആലത്തൂർ മേലാർക്കോട് പുത്തൻത്തറ മാരിയമ്മൻ കോവിലിൽ കനൽചാട്ടത്തിനിടെ വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു. കനൽചാട്ടം നടത്തുന്നതിനിടെ വിദ്യാർത്ഥി തീക്കൂനയിലേക്ക് വീഴുകയായിരുന്നു. സാരമായി പൊള്ളലേറ്റ വിദ്യാർത്ഥി നെന്മാറയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ഇർഫാൻ ചേരുന്നുണ്ട്. ഇർഫാൻ, ഈ മാരിയമ്മൻ കോവിലിലെ ഈ കനൽചാട്ടം, ഈ തീയിലൂടെയുള്ള ഓട്ടം, അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഈ അപകടം ഉണ്ടായെന്ന് മനസ്സിലാകുന്നു. നിരവധി ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നതായിട്ടും ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. എന്താണ്, എങ്ങനെയാണ് ഇപ്പോൾ ഈ വിദ്യാർത്ഥിയുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്, മറ്റു കാര്യങ്ങൾ?
സിജു, സാരമായാണ് വിദ്യാർത്ഥിക്ക് ഇപ്പോൾ പൊള്ളലേറ്റുള്ളത്. നെന്മാറയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ കഴിയുകയാണ് വിദ്യാർത്ഥി. കാര്യമായ ഒരു പരിക്ക് അല്ലെങ്കിൽ കാര്യമായ ഒരു ഒരു പരിക്ക് ഉണ്ട് എന്ന് നമുക്ക് അദ്ദേഹത്തെ ചികിത്സിക്കുന്ന ഡോക്ടർമാരുമായി സംസാരിച്ചു. അതോടൊപ്പം തന്നെ ആലത്തൂർ മേലാർക്കോട് പുത്തൻതറയിൽ മാരിയമ്മൻ കോവിൽ വെച്ചാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ഇന്ന് പുലർച്ചെയാണ് ഇവരുടെ ആചാരപരമായ ഒരു ചടങ്ങിനിടെ അല്ലെങ്കിൽ കടൽച്ചാട്ടത്തിനിടെ ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. ഈ ഒരു രാവിലെ പുലർച്ചെ അഞ്ചരയോടുകൂടിയാണ് ഇത്തരത്തിൽ അപകടമുണ്ടായത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഉടൻ തന്നെ പൊള്ളലേറ്റ ഉടൻ തന്നെ ഈ കുട്ടി വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ ആക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥിയുടെ ആരോഗ്യത്തിനെ സംബന്ധിച്ച് അല്പസമയത്തിൽ ഉള്ളിൽ തന്നെ കൂടുതൽ വ്യക്തത നൽകാൻ കഴിയുമെന്നാണ് ഇത്തരത്തിൽ ഡോക്ടർമാർ പറയുന്നത്. കടൽച്ചാട്ടം ഇവിടെ നടന്നു വരുന്ന ഒരു ആചാരമാണ് എന്നാണ് പ്രദേശവാസികളിൽ നിന്ന് നമുക്ക് ലഭി ലഭിക്കുന്ന വിവരം. ഇത് മറ്റ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ആചാരം സംഘടിപ്പിച്ചത് എന്ന നിലയിലുള്ള അന്വേഷണവും ഇത്തരത്തിൽ ഊർജ്ജമായി നടക്കുന്നുണ്ട്. സിജു,
ഈ വിശ്വാസത്തിൻ്റെ പേരിലുള്ള ഇത്തരം പ്രാകൃത ആചാരങ്ങൾ ഒരുപക്ഷെ ആ മേഖലയിൽ മറ്റു പല ക്ഷേത്രങ്ങളിലും നടക്കുന്നുണ്ടാകണം. സ്വാഭാവികമായും വിശ്വാസമായതുകൊണ്ട് തന്നെ മറ്റ് സർക്കാർ അധികൃതരുടെ മറ്റ് അനുമതി പോലും വാങ്ങാറുണ്ടായിരിക്കില്ല. ഇത്തരം ഈ കാലഹരണപ്പെട്ട ഈ ആചാരങ്ങൾ ആ ഒരുപക്ഷെ ഈ പഞ്ചായത്ത് അധികൃതരുടെയോ അല്ലെങ്കിൽ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളുടെയോ അനുമതി പോലും ഇല്ലാതെ ആയിരിക്കും നടത്തുകയും ചെയ്യാറുള്ള. സമാനമായ പല ക്ഷേത്രങ്ങളിൽ ഇത് നടക്കുന്നുമുണ്ടാകും, അല്ലേ?
ഈ പാലക്കാട് ജില്ലയെ സംബന്ധിച്ചോളം ഇത്തരം ഒരു ഒരു ആചാരങ്ങൾ നടക്കുന്ന കൂടുതലായി നടക്കുന്ന കേരളത്തിലെ മറ്റിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ ഇത്തരത്തിലെ ആചാരങ്ങൾ നടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് പാലക്കാട്. ഈ തമിഴ് തമിഴ് ദേശത്തോട് അല്ലെങ്കിൽ തമിഴ്നാട് അടുത്ത പ്രദേശങ്ങൾ എന്ന നിലയിൽ തന്നെയും കേരളത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ കാര്യമായി ഇത്തരങ്ങൾ ആചാരങ്ങൾ നടക്കുന്നൊരു പല ക്ഷേത്രങ്ങളും അമ്പലങ്ങളും അല്ലെങ്കിൽ കോവിലുകളും ഉണ്ട്. അത്തരത്തിലൊരു കോവിലാണ് ഇത്തരത്തിൽ ആല ആലത്തൂരിലെ മേലാർക്കോട് പുത്തൻതറ മാരിയമ്മൻ കോവിൽ. അങ്ങനെ ഈ ആചാരത്തിന്റെ ഭാഗമായി നടക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ഇടപെടാൻ സർക്കാർ സംവിധാനങ്ങൾക്കോ ഒരു പോലീസിനോ കാര്യമായ ഒരു ഇടപെടൽ നടത്തുവാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ട്. കാരണം വിശ്വാസത്തെ ബാധിക്കുന്നു എന്ന നിലയിലൊരു പ്രചരണം, കുപ്രചരണം നടത്തും എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന് കാര്യമായ ഒരു ഇടപെടൽ നിലവിൽ പോലീസ് സംവിധാനങ്ങളോ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളോ നടത്തുന്നില്ല. എങ്കിൽ തന്നെയും ഇതിന് അനുമതി ഉണ്ടോ, ഇത്തരത്തിൽ ആചാരം നടത്താനുള്ള അനുമതി ഉണ്ടോ, പ്രാകൃതമായ ആചാരങ്ങൾ കൂടുതലായി സംഘടിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന് അനുമതി ഉണ്ടോ എന്നുള്ള കാര്യം ഉൾപ്പെടെ അന്വേഷിച്ചു വരികയാണ്. സംഭവത്തിൽ പ്രദേശവാസികളായ മറ്റു ചില ആളുകൾ ഈ ഇത്തരത്തിലുള്ള പ്രാകൃത ആചാരങ്ങൾ നടക്കുന്നതിനെതിരെ ഒരു ഒരു പക്ഷേ മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ സമീപിക്കാനുള്ളൊരു സാഹചര്യം ഇവിടെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, ഇർഫാനാണ് വിവരങ്ങൾ നൽകിയത്. കനൽചാട്ടത്തിനിടെ വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു. വിദ്യാർത്ഥി സാരമായ പരിക്കേറ്റ വിദ്യാർത്ഥി ഇപ്പോൾ ചികിത്സയിലാണ്.